വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന വാൻ ട്രെയിനിലിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. തമിഴ്നാട്ടിലെ കടലൂരിലാണ് സംഭവം നടന്നത്. രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചോടെയാണ് അപകട വാർത്ത പുറത്തുവരുന്നത്. അപകടത്തിൽ പത്തോളം കുട്ടികൾക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. തിരുച്ചെന്തൂർ ചെന്നൈ എക്സ്പ്രസ് ട്രെയിനിടിച്ചാണ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടത്. കടലൂർ കൃഷ്ണസ്വാമി മെട്രിക്കുലേഷൻ സ്കൂളിലെ വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന വാനാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. മരിച്ച രണ്ട് കുട്ടികളുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആറാം ക്ലാസ് വിദ്യാർത്ഥി നിവാസ്, പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ചാരുമതി എന്നിവരെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഈ അപകടത്തിന് പിന്നാലെ റെയിൽവേ വൃത്തങ്ങളുടെ ആദ്യ പ്രതികരണങ്ങളും പുറത്തുവന്നിരുന്നു. ലെവൽ ക്രോസിൽ ഗേറ്റ് അടയ്ക്കാൻ ജീവനക്കാരൻ മറന്നുപോയതാണ് അപകട കാരണമെന്നാണ് കണ്ടെത്തൽ. പക്ഷേ പിന്നീട് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച വാൻ ഡ്രൈവറെ പഴിച്ചുകൊണ്ടാണ് റെയിൽവേ വാർത്താക്കുറിപ്പും ഇറക്കിയത്. ഇത് വിവാദങ്ങൾക്കും ഇടയാക്കി. ട്രെയിൻ വരും മുമ്പ് വാൻ കടത്തി വിടണമെന്ന് ഡ്രൈവർ ആവശ്യപ്പെട്ടെന്നാണ് റെയിൽവേ വിശദീകരിക്കുന്നത്. ഗേറ്റ് അടയ്ക്കാൻ വൈകിയത് വാൻ ഡ്രൈവർ നിർബന്ധിച്ചതിനാലെന്നും റെയിൽവേ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം അപകടത്തിൽ ഖേദം അറിയിച്ച റെയിൽവേ മരിച്ചവരുടെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. ഗുരുതരമായി പരിക്കേറ്റവർക്ക് രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും ധനസഹായം നൽകും. അപകടത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും അനുശോചനം രേഖപ്പെടുത്തി. മരിച്ചവരുടെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ സർക്കാരും ധനസഹായമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും പരിക്കേറ്റ മറ്റുള്ളവർക്ക് അൻപതിനായിരം രൂപയും ധനസഹായം നൽകുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകളും പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. നടപടി ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.